അല്ല അഡ്വക്കേറ്റ് എന്തായാലും സ്പീഡിൽ എന്തെങ്കിലും അഡ്വക്കേറ്റ് വരണം എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്റെ അടുത്ത് വന്നു കഴിഞ്ഞും മനം അരി ഞാനിവിടും പെട്ടെന്ന് ഓടിയാ നല്ല വട്ടായിട്ട് ഞാൻ ഇവിടെ ആയി കുക്കു മാഡം ബോക്സിംഗ് ഒക്കെ ഇങ്ങനെ നടക്കുന്നു ഹലോ കുക്കു എനിക്ക് സുഖമല്ല നീ ഒരുത്തി ടോക്കിംഗ് ടു എനി വൺ ഓൾ ദ ബ്ലെയിം ഗെയിം ടു മീ ആൻഡ് ദിസ് എൻഡിയർ പീഡി യുവർ മദർ എവരിസ്ഡ് മീ ഐ ദാറ്റ് ഇയർ വൈ യു ഡിഡൻറ്റ് ഇൻഫോം എനിവൺ ഓൾ ബ്ലെയിംസ് മൈ ഹെഡ്

ചോദ്യം എവിടെ എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല മലയാളം അറിയിട്ടില്ല അമ്മേ ഹിന്ദി നെയ് ആലുവേ ഇത് എനിക്ക് പറഞ്ഞുകൂടാ കൊണ്ട് ഓൺ ബിസ്കോഴ്സ് Me. Okay, cuckoo, cuckoo. I'm Please I'm okay. I'm call serving him. a statement. Come. I got you have okay. Cook, am I audible? Yeah, okay, okay. Both of you come. Okay. Yes, ma'am. I'm serving a statement. Okay, mm. grab mm. it. <laughs> I, I do like this name. uh yeah. Vasu, she got yes, a call. Mm. Okay, she mm. got a call from someone unknown person. Uh. That was also a AI voice changer or something. She don't know who the person is. Okay. An unknown number. Okay. Okay, the SIM card is not even working. Uh. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ എന്നേ കൊന്നുകളായിരുന്നു എലിയെ കണ്ടവരുണ്ട് ഇന്നലെ കൊന്നു ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ സിറ്റിയിൽ കാണാതാവുന്ന ഓരോ പെണ്ണുങ്ങൾ ഓരോ സീസണിൽ ഗ്യാപ്പ് എടുത്തിട്ട് വരും അതെ കണ്ടാ ഓഫീസറിന്റെ ചേർ കയറി കണ്ടാ അവളുടെ അധികാരം കണ്ടാല് ഞാൻ പറഞ്ഞോട്ടെ സിറ്റിയിൽ കാണാതാവുന്ന പെണ്ണുങ്ങളെല്ലാം ഞാൻ കൊന്നു പറഞ്ഞാൽ ഇത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എനിക്ക് മാഡം മാഡം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്കൊരു മൂഞ്ച് വർഷമായിരുന്നു ഏതോ അവൻ ഉണ്ടാക്കിയിട്ട് ഒരു ചെറുക്കൻ്റെ പേരിൽ ഞാൻ ഈ പി ഡി കീറി തുടങ്ങിയതാണ് ഇപ്പൊ ഇനി ഞാൻ ഇവിടെ താമസിക്കേണ്ട ഗതികേടായി മാഡം എനിക്ക് എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം മാഡം ഈ ബാക്കിൽ നിൽക്കുന്ന ആരാള അച്ചാർ അച്ചാർ ഞാന് ഗുളിക ഒക്കെ കഴിച്ചോണ്ടിരിക്കുന്നതാണ് എനിക്ക് ഞാൻ ഓൾറെഡി മാഡത്തിനടുത്ത് എന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതാണ് എന്നെ കാണാൻ ആണ്ടിലൊരിക്കി വരും വരുന്ന സമയത്ത് കണ്ട പന്നിത്തോട്ടമുള്ള പുണ്ടകളുടെയൊക്കെ കൂടെ എന്നെ കമ്പയർ ചെയ്യണം എനിക്കിഷ്ട മേഡം എങ്ങനെ സഹിക്കും ഞാനത്

മാഡം ഞാൻ ഒരു കാര്യം പറയാം മാഡം അവക്ക് അവാന്താണെന്ന് പറഞ്ഞത് ഞങ്ങൾ അന്ന് തമാശ രീതിയിൽ ഇങ്ങനെ ഇവക്ക് മലയാളം അറിയത്തില്ല കേട്ടോ അപ്പൊ ഇവളും പിടിച്ച് അപ്പൊ ഉടനെ ഡിസ്കൗണ്ട് നടക്കണം ഇവിടെ ഫിഫ്റ്റി പെർസെന്റ് ഞാൻ പറഞ്ഞതരാം ഞങ്ങൾ ഇങ്ങനെ ഒരു കോമഡി ആയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ പറഞ്ഞോണ്ടിരുന്ന സമയത്ത് ഇവൾ ഇവളെന്നാ അതിൻ്റെ എന്നാ എന്നാ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നോട് ചോദിക്കാതെ നേരെ അതിൻ്റെ എൻ്റെ അടുത്ത് പറയുവാണ് ഐ ഓൾസോ ഫീൽ അതുകൊണ്ട് അത് സത്യം അത് സത്യം പറഞ്ഞാൽ കൂടി പോവ പെണ്ണേ പിരിഞ്ഞുല്ലോ I want to just uh, Vasu Anna has to accept everything very easy peasy and if he say the truth here ma'am everything is out all mm. things you are tell good, me all the whole thing you told me the whole thing now the same Haan. thing you repeat to Vasu okay Vasu Anna nyaru kari para please don't get hyper okay Haan. take some water Ah. Cool down, ah. Uh, BP medicine. Ah, BP medicine, I'm നീ ഞാൻ പിന്നെ ഓ ില്ല പാവം അത് അങ്ങനല്ല കൊല്ലം അങ്ങനല്ലോടുപ്പിച്ചു പോണം എല്ലാ വർഷവും മീ ഫോർംഗ് ഫ്രംഗിനിങ് ഓഫ് ദ റിലേഷൻഷിപ്പ് ദിസ് ഈസ് ദൈൻ തിങ് ഡിഡ് ബ്രേക്ക്അപ് എവ്രിഥിംഗ് ഹാപ്പൻ ഫോർ ദ റീസൺ യു നോ ദിവസം ആ ദർ ഇസ് എ നോ റിലേഷൻഷിപ്പ് ദാറ്റ് ഓൾസോ ഐ എം സെയിൻ ഫോർ ബ്ലെയിമിംഗ് മീ യുവർ മദർ എവ്രി വെയർ ഫാമിലി മെമ്പേഴ്സ് ബ്ലെയിമിംഗ് മീ കേക്കണമായിരുന്നു നോ നെവർ let me talk. Okay. You, then right? your mom or uh, your relative, Akuma, no, Akuma? No, no. Uh -huh. she's she is not my blood mother, but more than okay. a mother to me. Okay. Yes. Okay. Yes. okay fine. But <laughs> uh, she just told us that uh, she is. Uh, there is some relationship or there is some proposal is happening. No, I. You, and ha, was from Vasu, Anna uh, was having a talk to my aunt about the marriage and all things. സാറേ ഞാനൊരു കാര്യം പറഞ്ഞതരാം സാറേ സാറേ ഞാനൊരു കാര്യം പറഞ്ഞോ എല്ലാരും സൈലന്റ് ഞാനൊരു രണ്ട് മറ്റൊരു കാര്യങ്ങൾ അല്ല അത് അത് സാറേ നിങ്ങൾ അങ്ങ് ട്രാൻസ്ലേറ്റ് നല്ലത് സാറെ സാറേ സംഭവം പറഞ്ഞുകഴിഞ്ഞാൽ ഒരു ദിവസം ഇവളുടെ അമ്മ അക്കുമ്മ വന്നിട്ട് വാസന പറഞ്ഞിട്ട് പുള്ളിയുടെ മോക്ക് ഇച്ചിരി ചെറിയ മെന്റൽ പ്രോബ്ലം ഒക്കെ ഉള്ളതാണ് അപ്പൊ എനിക്ക് എന്തുണന്ന് അറിഞ്ഞൂടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്ന് വിഷമം പറഞ്ഞു അന്നേ നമ്മള് വാസൺ അറിയാലോ ഭയങ്കര പെട്ടെന്ന് എന്ത് കേട്ടല്ലോ അങ്ങ് മനസ്സിലുള്ള ഒരാളാണ് അപ്പൊ വാസന പറഞ്ഞു ഒക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം അപ്പൊ സത്യം പറഞ്ഞ അക്കുമ്മയുടെ അടുത്ത് ഡോക്ടർ പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മോക്ക് കുറച്ച് കെയറിംഗും ഒരു ബോയ് ഫ്രണ്ട് കെയറിംഗ് കലൊക്കെ കിട്ടി കഴിഞ്ഞാൽ മറന്നാ പറഞ്ഞത് അതുകൊണ്ട് വാസന കുറച്ച് ദിവസം അഭിനയിക്കാൻ വേണ്ടിയിട്ട് മനസ്സിലായി ഒരു ബോയ്ഫ്രണ്ട് ലെവലിങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വേണ്ടിട്ട് വസണങ്ങൾ റെഡിയായി ആ ഒരു സംഭവം നടന്നത് ഇവിടെ അപ്പൊ അതിനെയാണ് ഇവര് ഡൈവേർട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ സാറേ അതാണ് പ്രശ്നം ും നല്ലത് ചെയ്യരുത് സാറേ സാറേ എന്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു കാര്യം പറയാം സാറേ ഒരാളെ സഹായിക്കരുത് ഒരാളെ സഹായിക്കരുത് സ്വന്തം കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോണം അത് അതിനെപ്പറ്റി അതിനെപ്പറ്റി എനിക്ക് അറിയില്ല ചന്ദ്രനാണ് അത് ഡീൽ ചെയ്തത് സാർ

അറിയായിരുന്നു അതായത് ഞാൻ പറയുന്നത് കഴിഞ്ഞാ സാറേ ഇത് ഇപ്പൊ ഇരിക്കുമ്പോ പറയാന്ന് അറിഞ്ഞോ അതോന്നാണ് കുക്കിന് രണ്ട് മിനിറ്റ് അതായത് ചെറിയൊരു ആൾക്ക് ചെറിയൊരു അതിന് ബെസ്റ്റ് അതായത് നമ്മളൊരു മെന്റൽസിനെ കാണിച്ചപ്പോഴത്തേക്ക് അവര് പറഞ്ഞതാണ് അതായത് വേണം പുള്ളിക്കാരത്തി എന്താ പറയാ അങ്ങനെ സറൗണ്ടിങ്സ് അല്ല വളർന്നു കൊറച്ച് ടെറായിട്ടുള്ള സിറ്റുവേഷൻ ആണ് ആള് ആള് വളർന്നു വന്നത് അപ്പത്തേക്ക് ആൾക്ക് കുറച്ചൊന്ന് കാമാവാൻ കൊറച്ച് കെയറിങ്ങ് അതുകൊണ്ട് പറഞ്ഞത് കപ്പള വന്നിരിക്കണല്ലേ ഇവിടെ കേസ് കിടക്കുന്നത് ഇനി പിന്നെ പിടിച്ച കേസോണ്ട് നോക്കാൻ പെണ്ണ മാറിയില്ല സാർ എൻ്റെ ലോയർ വെളിയിൽ നിന്ന് ഇപ്പൊ എന്റെ ലോയർ ചേച്ചി ലാസ്റ്റ് ടൈം എന്തിന് ഇവിടെ മാഡം എന്റെ വക്കീൽ പൊറത്തുണ്ടോ സംസാരിക്കണോ മുതൽ എൻറെ കഞ്ഞിന്ന പറയാതേ ഇരിക്കാം വയ്യ മോളെ കോൺഫറൻസ് റൂമ അല്ലോ മാം യു അമ്മീസ് ഹലോ അവര് ഒന്ന് മോഡ് അത് നമ്മുടെ കേസിലുള്ള ആളല്ല വക്കീലെ സാർ അത് കുക്കു മേഡത്തിന്റെ ഒപ്പം വന്ന ഒരു മാഡമാണോ കേസ് കേസിന്റെ കാര്യം ചെവി സംസാരിക്കണം അതുകൊണ്ടാണ് ഒന്നിനാവോ ാണ് പറഞ്ഞത് ഇടക്കിടയ്ക്ക് അടുത്ത് കെട്ടിപ്പിടി നോക്കുന്നുണ്ട് കയറി പിടിക്കൊന്നും ചെയ്യാം കേസ് പറയാം കേസിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാല് കാര്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട് രാം ഒരു സിറ്റിയിൽ കുറെ വണ്ടികൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നടക്കുന്നു ഓരോ ഓരോരോ വണ്ടികൾ ഞാനിങ്ങനെ പലയിടത്തായിട്ട് വെച്ച് കണ്ടത് എല്ലാം കൂടി അഡ്വാൻസ് ടോക്കൺ കൊടുത്തിട്ടത് എല്ലാം കൂടെ ഒരുമിച്ച് എല്ലാം കൂടെ കൊണ്ടുപോകുന്നു എന്റെ വീടിന്റെ മുറ്റത്ത് കൊണ്ട് പാർക്ക് അതെന്റെ പ്രശ്നം വണ്ടികൾ എല്ലാം കൂടെ കൊണ്ടു വന്ന് വീടിന്റെ പാർക്ക് ചെയ്ത് എന്നിട്ട് അഞ്ചെണ്ണം അഞ്ചെണ്ണം എല്ലാ വണ്ടിക്കും ഡ്രൈവിംഗ് വൺ വെഹിക്കിൾ ലീവിംഗ് ദ വെഹിക്കിൾ അഗൈൻസ്മെന്റ് അറ്റാച്ച്മെന്റ് അറ്റാച്ച്മെന്റ് ഉള്ള വണ്ടികൾ വക്കലൊന്നും വരുമോ വക്കല വരും സാറൊന്നും ഇല്ലല്ലോ ചന്ദ്രൻ സാറിന് എന്തോ പറ്റി സാറൊന്നും കൊറേ നേരം ഇട്ട് Ok, vámonos.